ന്മാരാവുന്ന ഔരിയാക്കന്മാർ അതാണ് വിലായത്തിന്റെ സ്വഭാവം ആരിലുണ്ടാവണം പണ്ഡിതന്മാരിൽ അമ്പിയാക്കന്മാരിൽ നിന്നും അതുകൊണ്ടാണ് ഇമാം ഷാഫി തങ്ങൾ തന്നെ പറഞ്ഞത് ലൗലിയക്കുരില് ആലിമ്യങ്ങൾ ഔരിയാക്കന്മാർ അല്ലെങ്കിൽ അവ്വാഹുവിനു എന്ന് പറഞ്ഞാൽ ഈ കാണുന്ന നമ്മളൊക്കെ അബ്വാഹുന്റെ ഔലിയാക്കന്മാരാണെന്നല്ല യഥാർത്ഥ ഒരു ആലിമിനുണ്ടാവേണ്ടത് വിലായത്തിൻ്റെ സ്വഭാവമാണ് ഈ സ്വഭാവമുള്ളവരായിരുന്നു സമസ്തകയുള്ള ജബിയത്തുൽമ എന്ന ഈ മഹത്താവുന്ന പ്രസ്ഥാനത്തിന് അവിടെ സ്ഥാപിച്ചവർ അപ്പം അത്ര വിശുദ്ധന്മാർ സ്ഥാപിച്ച ഈ സംഘടന അതിനെ അവർ തന്നെ പല ശുദ്ധീകരിക്കാനുള്ള പല കമ്പനികളും ഇറങ്ങിയിരിക്കണമെന്ന് പറഞ്ഞു ഇപ്പൊ നമുക്ക് പല കമ്പനി പരസ്യം കണ്ടില്ലേ ഇപ്പം സമസ്തയിൽ ശുദ്ധീകരണം നടത്തണം എന്നാ പറയണത് അതായത് ഞങ്ങൾ വന്നു ശുദ്ധീകരണം നടത്തി തരാ ഞങ്ങളെ കമ്പനിക്കയിൻ്റെ പിന്നെ കോണ്ടാക്ട് ചെയ്യാൻ കളിയുന്നു അതിന് ഞങ്ങളേറ്റവും എഗ്രിമെൻ്റ് ഉണ്ടാക്കിക്കളി എന്നിട്ട് അപ്പം നമുക്കിപ്പോൾ ശുദ്ധീകരണത്തിന് ആൾ ആവശ്യമില്ല കാരണം ശുദ്ധീകരിക്കേണ്ട ആവശ്യമില്ലാത്തതുകൊണ്ട് പിന്നെ തൂപ്പ് കയറി മറ്റ് ശുദ്ധീകരിക്കാനുള്ള പ്രവർത്തകർ പണിക്കാരൊക്കെ നമ്മളെടുത്തിട്ടുണ്ടല്ലോ സമസ്തൻ്റെ ആഫീസ് ശുദ്ധീകരിക്കാൻ അവിടെ പണിക്കാരുണ്ട് അങ്ങനെ അതിൻ്റെ മറ്റുള്ള ഉപയോഗിക്കപ്പെടുന്ന സ്ഥലങ്ങളൊക്കെ ശുദ്ധീകരിക്കാൻ കക്കൂസ് ക്ലീൻ ചെയ്യാൻ ആളുകളുണ്ട് ഇതൊക്കെ ഉണ്ട് അപ്പോൾ ഇപ്പോൾ പുറത്തൊരു കമ്പനിക്ക് ഇപ്പോൾ കൊടുക്കേണ്ട ആവശ്യമില്ല നമ്മളൊരു ഒരു കരാറ് വ്യവസ്ഥയിലത് ചെയ്യാപ്പം ഉദ്ദേശിക്കണമില്ല അപ്പം നമ്മൾ പണിക്കാരെ വെച്ചുകൊണ്ടിട്ട് ശുദ്ധീകരിച്ചു കൊണ്ടിരിക്കുകയാണ് എല്ലാ സ്ഥലങ്ങളും അപ്പോൾ അങ്ങനെ സമസ്തയുള്ള ജമീയത്തുള്ളയെ ശുദ്ധീകരിക്കാൻ വേണ്ടി ഇപ്പം ശുദ്ധീകരിക്കേണ്ട ഒരു പണി അവിടെ ഇല്ലാത്തതുകൊണ്ടും ഒരു കോണ്ടാക്ടർക്ക് ഏതെങ്കിലും ഈ കോണ്ടാക്റ്റേം കമ്പനികൾക്ക് കൊടുക്കേണ്ട ഒരു ആവശ്യം ഇല്ലാത്തതുകൊണ്ടും അതിനൊപ്പം ശുദ്ധീകരിക്കാൻ വേണ്ടി ആരും അങ്ങനെ പരസ്യം കൊടുത്തത് കൊണ്ട് പറയാണ് ആ പരസ്യം ഞങ്ങളോട് പറയണ്ടായിരുന്നു അതെങ്കിലും വേറെ കമ്പനികളൊക്കെ നോക്കി അവരേറ്റ് എഗ്രിമെന്റ് ചെയ്തോളി ഞങ്ങൾ സമസ്തരേറ്റ് അങ്ങനത്തെ ഒരു ശുദ്ധീകരണ പ്രക്രിയയ്ക്ക് വേണ്ടി എഗ്രിമെന്റുമായി കൊണ്ട് ആരും വരണ്ട അപ്പോൾ അപ്പൊ സമസ്തകളുടെ ജമീയത്തുള്ള എന്ന ഈ മഹത്താവുന്ന പ്രസ്ഥാനം അതിനെ അള്ളാഹുവിന്റെ മഹത്വക്കളാവുന്ന വിലമാവ് ഇവിടെ സ്ഥാപിച്ചതാണ്